Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേലിന്റെ gaza ആക്രമണം അവസാനിപ്പിക്കാൻ ട്രംപിന്റെ ഇരുപത് ഇന പദ്ധതിയാണ് ഇപ്പോഴത്തെ ചർച്ച. ട്രംപ് മുന്നോട്ട് വെക്കുന്ന പത്ത് ഫല പദ്ധതി ഫലസ്തീനികളെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും അടിമകളാക്കി വെക്കുന്ന പദ്ധതി മാത്രമാണ്. കള്ളനും കള്ളന് കഞ്ഞിവെച്ചവനും കൂട്ടായി എടുത്തൊരു തീരുമാനം അത് ലോകത്തിന് മുന്നിൽ വലിയൊരു ഔദാര്യം പോലെ വിളമ്പിയെന്ന് മാത്രം. അതിന് അറബികളും കുടപിടിക്കുന്നു. ഈ ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപതിന് പ്രത്യേക നിബന്ധനകളുണ്ട്. എല്ലാം ഇസ്രായേലിന് വേണ്ടി മാത്രമുള്ളതാണ്. ട്രംപ് ഒരിക്കലും ഒരു സ്വതന്ത്ര പരമാധികാര ഫലസ്തീനെ ഫലസ്തീനെ കുറിച്ച് പറയുന്നതേയില്ല എന്നുള്ളതാണ് ഈ വ്യവസ്ഥയിലെ ഏറ്റവും വലിയ കള്ളത്തരം. അതിനർത്ഥം ഫലസ്തീൻ ഈ വ്യവസ്ഥകൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ എന്നും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒരു കോളനിയായിരിക്കും എന്നതിൽ സംശയമില്ല. ഇസ്രായേൽ ഒഴിഞ്ഞു പോകാത്ത ഒരു ഗസയായിരിക്കും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അറബികളും ചേർന്ന് ഫലസ്തീനികൾക്ക് സമ്മാനിക്കുക. അറബ് രാജ്യങ്ങൾക്ക് ആവശ്യം ഈ വിഷയം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിക്കണം. അതുവഴി സാധാരണ അറബികളുടെ മുറുമുറുപ്പില്ലാതാക്കണം. ദ്വിരാഷ്ട്ര പരിഹാരവും സ്വതന്ത്ര ഫലസ്തീനുമായിരുന്നു ഇതുവരെ അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും പറഞ്ഞിരുന്നതെങ്കിൽ ട്രംപ് ഇരുപതിന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ ഒരു രാഷ്ട്ര നേതാക്കളും ചോദിച്ചില്ല എന്തുകൊണ്ടാണ് സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആവശ്യത്തെ അംഗീകരിക്കാത്തതും നടപ്പിൽ വരുത്താത്തതെന്നുമെന്ന്. അങ്ങനെ ഒരു സ്വതന്ത്ര ഫലസ്തീനെ അമേരിക്കയും ഇസ്രായേലും ഇഷ്ടപ്പെടുന്നില്ല, അംഗീകരിക്കുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെ അംഗീകരിച്ചാൽ മിഡിൽ ഈസ്റ്റിൽ പിന്നെ അവർക്ക് നിലനിൽപ്പുണ്ടാവില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയമില്ലാതെ ഒരു കാലത്തും ഇസ്രായേൽ ഗസയിൽ നിന്നും വിട്ടുപോകാത്ത നിർദ്ദേശങ്ങൾ മാത്രമാണ് ട്രംപും നെതന്യാഹുവും ചേർന്ന് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. നമുക്ക് ആ നിർദ്ദേശങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഒന്ന്, gaza ഭീകരരില്ലാത്ത ഇസ്രായേലിന് ഭയം കൂടാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാക്കി മാറ്റും. രണ്ട്, ഗസയിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ കൊണ്ടുവരും. മൂന്ന്, ഇരുപക്ഷവും സമ്മതിച്ചു കഴിഞ്ഞാൽ യുദ്ധം ഉടൻ അവസാനിക്കും. ഇസ്രായേൽ അംഗീകൃത മേഖലയിലേക്ക് നീങ്ങുകയും വെടിനിർത്തൽ സാധ്യമാക്കുകയും ചെയ്യും. നാല്, കരാർ അംഗീകരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മരിച്ചവരും അല്ലാത്തവരുമായ ഇസ്രായേലി ബന്ദികൾ കൈമാറ്റം ചെയ്യപ്പെടേണ്ടി വരും, കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കണം. അഞ്ച്, ഇസ്രായേൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ഇരുന്നൂറ്റൻപത് പലസ്തീൻ തടവുകാരെയും ആയിരത്തി എഴുന്നൂറ് സാധാരണ പലസ്തീൻ തടവുകാരെയും ആനുപാതികമായ തോതനുസരിച്ച് കൈമാറ്റം ചെയ്യും.
എന്നാൽ നമുക്കറിയാം, ഇസ്രായേൽ ജയിലിൽ ആയിരമോ രണ്ടായിരമോ അല്ല പലസ്തീൻ തടവുകാരുള്ളതെന്ന്. അവരിൽ തന്നെ നിരവധി സ്ത്രീകളും കുട്ടികളുമുണ്ട്. അവരെ മുഴുവനായും സ്വതന്ത്രമാക്കുമെന്നോ അല്ലെങ്കിൽ കൃത്യമായൊരു കണക്ക് വെച്ച് ഇത്ര പേരെ വിട്ടേക്കുമെന്നോ പറയുന്നില്ല. ആറ്, ആയുധം ഉപേക്ഷിക്കുന്ന ഹമാസിന്റെ മെമ്പേഴ്സിന് സുരക്ഷിതമായി അവരെ സ്വീകരിക്കുന്ന രാജ്യത്തേക്ക് പോകാൻ അവസരമൊരുക്കും. ഏഴ്, അത്യാവശ്യ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് മുഴുവൻ മാനുഷിക സഹായവും പെട്ടെന്ന് തന്നെ ഗസയിൽ സാധ്യമാക്കും. എട്ട്, റഫ ക്രോസിംഗ് തുറക്കുകയും അതുവഴി സ്വതന്ത്രമായി റെഡ് ക്രസന്റ് വഴിയും യു എൻ വഴിയും എല്ലാ സഹായങ്ങളും ഗസയിലേക്ക് എത്തിക്കും. ഒൻപത്, ട്രംപ്, ടോണി ബ്ലെയർ എന്നീ രണ്ട് ഭീകരരുടെ നേതൃത്വത്തിൽ വിദേശ സ്വദേശി ടെക്നോക്രാറ്റുകളുടെ ഒരു കൂട്ടം ഗസയെ നിയന്ത്രിക്കും. അതായത് പഴയ കോളനി ഭരണം ഗസയിൽ വീണ്ടും പരീക്ഷിക്കപ്പെടും. പത്ത്, ആഗോള നിക്ഷേപവും തൊഴില തൊഴിലവസരങ്ങളും സൃഷ്ടി സൃഷ്ടിച്ച് Gaza പുനർനിർമ്മിക്കാനുള്ള ട്രംപിന്റെ സാമ്പത്തിക പദ്ധതി നടപ്പിൽ വരുത്തും. ആഗോള ആഗോള പദ്ധതി എന്നാൽ അറബികൾ പണം മുടക്കി ഇസ്രായേൽ അനാവശ്യമായി തല്ലി തകർത്ത ഗസയെ അണിയിച്ചൊരുക്കണം. അതിലപ്പുറം പലസ്തീനികളെ ആര് സഹായിക്കും? പതിനൊന്ന്, അനുകൂലമായ വ്യാപാര വ്യവസ്ഥകളുടെ വ്യവസ്ഥകളോടെ പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കും. പന്ത്രണ്ട്, ആരെയും നിർബന്ധിച്ച് ഗസയിൽ നിന്ന് പുറത്താക്കില്ല. ഇഷ്ടമുള്ളവർക്ക് പോകാം, ഇപ്പോൾ പുറത്തുള്ളവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തിരിച്ചു വരാം. ഒരു രാജ്യത്തെ പൗരന്മാർ അവിടെ ജനിച്ചു വളർന്ന് ആ മണ്ണിന് വേണ്ടി കൊല്ലപ്പെട്ടവരുടെ അവകാശങ്ങൾ അവരോടാണ് വിദേശികൾ പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ പോകാം, ആരും ഒന്നും ചെയ്യില്ല എന്ന്. വല്ലാത്ത ഔദാര്യം തന്നെ. പതിമൂന്ന്, ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കണം, അവർക്ക് ഭരണത്തിൽ യാതൊരു പങ്കാളിത്തവും ഉണ്ടാവുകയില്ല. പതിനാല്, ഹമാസിന്റെ വിധേയത്വവും അനുസരണവും അനുസരണവും പ്രാദേശിക പങ്കാളികൾ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. പതിനഞ്ച്, ഗസയെ സുരക്ഷിതമാക്കാനും പോലീസിനെ പരിശീലിപ്പിക്കാനും ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് അഥവാ I S എഫിനെ വിന്യസിക്കും. പതിനാറ്, ഇസ്രായേൽ ഗസയിലെ അധിനിവേശം അവസാനിപ്പിക്കും. കരാറിന്റെ പൂർത്തീകരണത്തിനനുസരിച്ച് I D F ഘട്ടം ഘട്ടമായി പിന്മാറും. പതിനേഴ്, ഹമാസ് പദ്ധതി നിരസിച്ചാൽ ഗസയുടെ നിയന്ത്രണം ഇസ്രായേൽ മിലിറ്ററിയിൽ നിന്നും I S എഫിന് കൈമാറുകയും അവർ തുടരുകയും ചെയ്യും. പതിനെട്ട്, സഹിഷ്ണുതയുടെയും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും മൂല്യം വളർത്തുന്നതിനായി പരസ്പര വിശ്വാസത്തിലൂന്നിയ ചർച്ചകൾ സാധ്യമാക്കും. പത്തൊൻപത്, ഈ പരിഷ്കാരങ്ങൾ പ്രാവർത്തികമായാൽ അത് ക്രമേണ ഫലസ്തീനികളുടെ സ്വയം നിർണയാവകാശത്തിനും രാഷ്ട്ര പദവിക്കും വഴിയൊരുക്കും. അതായത് ഇപ്പോൾ ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അവർ അംഗീകരിക്കുന്നില്ല, ഭാവിയിൽ നമുക്ക് നോക്കാം എന്ന് മാത്രം. ഇരുപത്, ഇസ്രായേലിനും ഫലസ്തീനും ഇടയിൽ സമാധാനപരമായ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടിയുള്ള ചർച്ചകൾക്ക് അമേരിക്ക നേതൃത്വം നൽകുന്നു എന്നതാണ്. ഹമാസിന്റെ നിരായുധീകരണം ഇസ്രായേലിന് എന്നും ഗസയിൽ നിൽക്കാനുള്ള ഒരു കോസാണ്. ആരെയാണ് ഹമാസ് എന്ന് ഇവർ ഉറപ്പിക്കുക? എങ്ങനെയാണ് ഇസ്രായേലിന് ഫലസ്തീനികൾ കുറ്റമറ്റവരാവുക? രണ്ടു വർഷം കൊണ്ട് ഒരു കുഞ്ഞു പ്രദേശത്തെ അറുപതിനായിരത്തിലധികം മനുഷ്യരെ കൊന്നുതള്ളിയ രാജ്യത്തോട് അവശേഷിക്കുന്ന അവകാശികൾക്ക് എങ്ങനെ പൊരുത്തപ്പെട്ട് കഴിയാൻ സാധിക്കും?
ഹമാസിന്റെ അംഗങ്ങൾ ഇനിയും ബാക്കിയുണ്ടെന്ന ഒരൊറ്റ വാദം മാത്രം മതിയാകും ഇസ്രായേലിന് എന്നും ഗസയിൽ തുടരാൻ. ഇവിടെ രണ്ടും കെട്ട ഗതികെട്ട നിലയിലാണ് ഹമാസ്. യൂറോപ്യൻ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ട്രംപിന്റെ മയക്കുമരുന്നിന് മുന്നിൽ വീണതിൽ ആ പദ്ധതി അംഗീകരിക്കുകയല്ലാതെ ഹമാസിന് നിർവാഹമുണ്ടാവില്ല. ഹമാസ് ട്രംപിന്റെ പദ്ധതി അംഗീകരിച്ചാൽ ഗസ കോളനി വൽക്കരിക്കപ്പെടുമെന്നതിൽ സംശയമില്ല. പക്ഷേ ഒരു സമാധാനമുണ്ട്. ഗസയിൽ നിന്നും വലുതായൊന്നും ഊരിക്കൊണ്ടുപോകാനില്ലാത്തതുകൊണ്ട് അമേരിക്ക പതിയെ ഗസയെ ഇസ്രായേലിന്റെ ചുമലിൽ വെച്ചുകൊണ്ട് തലയുയരും. അത് ഗസയുടെ മേൽ തീമഴയായി പെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇനി അഥവാ ഹമാസ് ട്രംപിന്റെ പദ്ധതി തള്ളിക്കളഞ്ഞാൽ ഹമാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ലോകരാജ്യങ്ങളും അറബ് രാജ്യങ്ങളും വിട്ടുനിൽക്കുകയും ചെയ്യും. അത് ഗസയിലെ ജനങ്ങളുടെ ജീവിതം നരക തുല്യമാക്കുകയും ചെയ്യും. ട്രംപ് പറഞ്ഞതുപോലെ ഹമാസിനെ ഗസയെ എന്ത് ചെയ്യാനുള്ള അധികാരം അമേരിക്ക ഇസ്രായേലിന് നൽകുകയും ചെയ്യും.